ഹായ് ഫ്രണ്ട്സ്, 140 കോടി ഇന്ത്യക്കാരുടെ ബഹിരാകാശ സ്വപ്നങ്ങളുമായി ബഹിരാകാശത്തേക്ക് കുതിച്ചു വരുന്ന ഇന്ത്യൻ റോക്കറ്റുകളൊക്കെ വിക്ഷേപിക്കുന്നത് ശ്രീഹരിക്കോട്ട എന്ന സ്ഥലത്ത് വെച്ചാണ്. നമ്മുടെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ എന്നാണ് ISROയുടെ ഈ സെൻറ്റർ അറിയപ്പെടുന്നത്. ഈ സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ എവിടെയാണ്, ഇവിടെ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റുമോ, ഈ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. എല്ലാവർക്കും AKS tech ഇൻഫോയിലേക്ക് സ്വാഗതം. നമുക്കിനി സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ എങ്ങനെ എത്തിച്ചേരാൻ നോക്കാം. ശ്രീഹരിക്കോട്ട എന്ന സ്ഥലത്താണ് സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത്. ചെന്നൈയിൽ നിന്നും ഏതാണ്ട് 85 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ശ്രീഹരിക്കോട്ട വരുന്നത്. ഇപ്പോൾ നിങ്ങൾ ഒരു ബസ്സിലോ അങ്ങനെ വല്ല വാഹനങ്ങളിലോ ആണ് വരുന്നതെങ്കിൽ ചെന്നൈ ഹൈദരാബാദ് റൂട്ടിൽ വന്ന് സുലൂർപേട്ട എത്തണം. സുലൂർപേട്ടയിൽ നിന്ന് ഏതാണ്ട് 18-19 കിലോമീറ്റർ അകലത്തിലാണ് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ ട്രെയിൻ യാത്രയിലാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഹൈദരാബാദ് റൂട്ടിൽ പോകുന്ന ഒട്ടുമിക്ക വണ്ടികൾക്ക് സുലൂർപേട്ട സ്റ്റോപ്പുണ്ട്. അവിടെ സുലൂർപേട്ട ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് നിങ്ങൾക്ക് ശ്രീഹരിക്കോട്ടയിലേക്ക് യാത്ര ചെയ്യാം. അതേപോലെ തന്നെ ഒരുപാട് EMUകളും അവൈലബിൾ ആണ്. ഇനി നമുക്ക് എങ്ങനെ ശ്രീഹരിക്കോട്ട വിസിറ്റ് ചെയ്യാൻ നോക്കാം. ശ്രീഹരിക്കോട്ട വിസിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ നേരത്തെ ഇവിടുത്തെ PRO ഓഫീസുമായി കോൺടാക്ട് ചെയ്ത് പാസ്സൊക്കെ എടുക്കേണ്ടതാണ്. ഈ പാസ് എടുത്തു കഴിഞ്ഞാൽ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിനകത്ത് കയറി അവിടുത്തെ പ്രധാനപ്പെട്ട വിക്ഷേപണ തറകളും അതേപോലെ തന്നെ മറ്റ് ഫെസിലിറ്റീസ് എല്ലാം നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റും. സാധാരണയായിട്ട് സ്കൂളിൽ നിന്നൊക്കെ വരുന്ന ഒരു വലിയ ടൂർ ബാച്ചിനൊക്കെയാണ് പെർമിഷൻ കൊടുക്കുന്നത്. ഈ കൊടുത്തിരിക്കുന്ന നമ്പർ അതേപോലെ തന്നെ മെയിൽ IDയിലൊക്കെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. ഇനി റോക്കറ്റ് ലോഞ്ച് നടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ശ്രീഹരിക്കോട്ട വിസിറ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ റോക്കറ്റ് ലോഞ്ച് കാണാൻ പറ്റുന്നതാണ്. അതിനായിട്ട് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ ലോഞ്ച് വ്യൂ ഗാലറി തന്നെയുണ്ട്. ഏതാണ്ട് 5000 മുതൽ 6000 ആൾക്കാർക്ക് വരെ ഇവിടെ പെർമിഷൻ കിട്ടാറുണ്ട്. പക്ഷേ വളരെ നേരത്തെ നിങ്ങളതിനെ രജിസ്റ്റർ ചെയ്യണം. ISRO വിവിധ പ്ലാറ്റ്ഫോമുകളിലൂടെ റോക്കറ്റ് ലോഞ്ചിന് മുമ്പ് ഇവിടുത്തെ പെർമിഷൻ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്തിട്ട് ഇവിടെ വരാൻ വേണ്ട പെർമിഷൻ എടുക്കുന്നതെന്ന് അതിനകത്ത് ഉണ്ടാവും. നിങ്ങൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയിട്ട് ഈ റോക്കറ്റ് ലോഞ്ച് വ്യൂ ഗാലറിയിൽ വെച്ച് കാണാൻ പറ്റും. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇവിടെ ശ്രീഹരിക്കോട്ട സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ കണ്ടിട്ടുള്ളൂ. ഇനി അടുത്ത നിങ്ങളുടെ പഠനയാത്ര ഈ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിലേക്കാവട്ടെ. വീണ്ടും കാണാം. Bye bye.